ഫോട്ടോ എടുത്താ?
ആ.
പിടിച്ചോടു.
പിടിച്ചോടു.
അത്ര വലുതായിട്ട് വളഞ്ഞില്ല യുക്കളെ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളും സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ അല്ല കേട്ടോ, ഇന്നലത്തെ വീഡിയോയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വിശേഷങ്ങളൊക്കെ രാവിലെ എണീറ്റ് വന്ന ഉടനെ ഇവിടെയൊക്കെ ഒന്ന് മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി കത്തിക്കുകയാണ് കേട്ടോ.
കാണാം.
ഒരു ലോഡ് കരിയില ഉണ്ടായിരുന്നു, ഒരു ലോഡ് കരിയില. പക്ഷേ നമ്മളിപ്പോൾ 2 ദിവസമായിട്ട് നല്ലതുപോലെ രാവിലെ വൈകുന്നേരമൊക്കെ മുറ്റമടിച്ച് വൃത്തിയാക്കുന്നുണ്ട്. ഇപ്പോഴാണെങ്കിൽ ഇല പൊഴിയുന്നുണ്ട് കേട്ടോ. മൊത്തം ഇല, തേക്കിൻ്റെ ഇലയാണെങ്കിലും അങ്ങനെയും ഇങ്ങനെയും മാവും ഒക്കെ ആയിട്ട് പൊഴിയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ കാരക്ക ഉള്ളതെല്ലാം കൊഴിഞ്ഞു പോകുന്നുണ്ട്. എന്താണെന്നറിയത്തില്ല കേട്ടോ. ഇപ്പോൾ കാറ്റില്ല, പക്ഷേ കാരക്ക മൊത്തം പൊഴിഞ്ഞു പോവുകയാണ്. വിളഞ്ഞിട്ടില്ല, വിളയാതെ തന്നെ അങ്ങ് പന്നലായി പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തൂത്തുവാരി രാവിലെ അങ്ങ് കത്തിച്ച് കേട്ടോ. കാറ്റില്ലാത്തത് കൊണ്ട് നമുക്ക് ചവറെല്ലാം ഇട്ട് കത്തിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. 2 ബോക്സും പിന്നെ വാരി വെച്ചിരിക്കുന്ന ഇപ്പോൾ 2 ബോക്സ് നിങ്ങളെ ഞാൻ കാണിച്ചോളെങ്കിലും അതിൽ നിന്നും കൂടുതലുണ്ടായിരുന്നു കേട്ടോ ചവറ്. അപ്പോൾ അത് വാരി കത്തിച്ചു. പിന്നെ അരിയൊക്കെ അടുപ്പിലോട്ടിട്ടിട്ട് ഇനി താഴെ പോവാണ് കേട്ടോ.
ഇനി വിളഞ്ഞതായിരുന്നു മൊത്തം അവിടെ പൊഴിഞ്ഞു കിടക്കുന്ന എല്ലാമായി.
ആ.
കുപ്പിയും വെള്ളവും വേണോ താഴെ പോകുന്നതിന്?
നമ്മൾ ഇടയ്ക്ക് വിഷം അടിച്ചിട്ടുണ്ടായിരുന്നല്ലോ പുല്ല് കരിയാൻ വേണ്ടിയിട്ട്. അപ്പം നല്ലതുപോലെ കരിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. കരിഞ്ഞ് കുറേയൊക്കെ നമ്മൾ തീയിട്ട് കരിച്ച് കളഞ്ഞിട്ടുണ്ട്. പിന്നെയും ഇനി കുറച്ചുകൂടെ തീയിടാനായിട്ടുണ്ട് കേട്ടോ. തീയിടാതെ നമുക്കത് വെട്ടിക്കളയാനായിട്ട് പറ്റത്തില്ല. കാരണം ഇത് പൂച്ചെടി മാത്രമല്ല കേട്ടോ, ഒരു സൈസ് മുള്ളും കൂടി ചുറ്റി വരിഞ്ഞ് കിടക്കുന്ന കാടായിരുന്നു. അപ്പോൾ ചെത്തി വാരി കളയാനായിട്ട് പറ്റത്തേ ഇല്ല. നമ്മുടെ ശരീരം മൊത്തം കുത്തിക്കയറും ആ വിധത്തിലുള്ള മുള്ളാണ് കേട്ടോ. വിഷപ്പുല്ലെന്ന് പറയുന്നത് നിറച്ച് മുള്ള് പോലെ ഉള്ളതാണ് സംഭവം. അപ്പോൾ കുറച്ചൊക്കെ തീ ഇട്ടിട്ടുണ്ട്, ഇനിയും തീ ഇടാനുണ്ട് കേട്ടോ. ഒരുപാട് തീ ഇടാൻ വേണ്ടിയിട്ടുണ്ട്, കുറച്ചുകൂടെ കരിയാനുണ്ട്.
വീടല്ലേ?
കരിഞ്ഞതിന് ശേഷം അവിടെയൊക്കെ ഒന്ന് തീയിടണം. മൊത്തം കരിച്ച് കളഞ്ഞില്ലെങ്കിൽ പിന്നും അത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ആകെ നാശമാവും. ഇതിനിടയ്ക്കൊക്കെ നമ്മൾ പന്നി കയറി ഇരുന്നാൽ നമ്മൾ അറിയത്തില്ല കേട്ടോ. 2 ദിവസം മുന്നേ പന്നി പകൽ തന്നെ കയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വല്യമ്മയുടെ വീട്ടിലോട്ട് വന്നതാണ് കേട്ടോ. തൊട്ട് താഴെ തന്നെയാണ് വീട്. അപ്പോൾ ചക്ക പറിക്കാനായിട്ട് വന്നതാണ്. ചക്കയുണ്ട് വരാൻ പറഞ്ഞു, അങ്ങനെ വന്നതാണ്.
ഫോട്ടോ എടുത്താ?
ആ.
അതൊന്നും എടുക്കാൻ വയ്യേ എൻ്റെ പൊന്നു
ഇത് വലിയൊരു പാറയാണ് കേട്ടോ. ഈ പാറയുടെ മുകളിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. ഇതിന് താഴോട്ട് നല്ല കുഴി പോലെയാണ്. അത് പിന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരു ദിവസം വരുമ്പം കാണിച്ചു തരാം.
ഈ വർഷം ചക്ക ഉണ്ടാന്ന്.
അപ്പോൾ ചക്ക പറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് കട്ട് ചെയ്യണം. പകുതി നമുക്കും പകുതി അവരും എടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ആ വലിയ ചക്ക തന്നെ മക്കളെ. അതെ, മുറിച്ചാണോ ചമ്പിയാ?
ആ, ഇന്ന് വരുവോ?
ഇന്ന് വരൂല. വിളഞ്ഞു കാണൂലേ ഇത്?
പിന്നെ.
ഇപ്പുറത്ത് കുത്തി കൊടുക്കണം.
ആ ആ.
എന്നാലും നിങ്ങളെടുക്കും.
ഇത് വരിക്കച്ചക്കയാണ് കേട്ടോ. പക്ഷേ കുറച്ചും കൂടി വിളയാനുണ്ടായിരുന്നു. എന്നാൽ പകുതി നമ്മളെടുത്തിട്ട് പകുതി നമ്മൾ കൊണ്ടുപോയി കേട്ടോ. പിന്നെ ഞാൻ അവിടെ ആണെങ്കിൽ കുറേ നെല്ലിക്ക ഉണ്ടായിരുന്നു കേട്ടോ, ചുമന്ന നെല്ലിക്ക, അതായത് ലൂബിക്ക. അപ്പോൾ അത് കുറച്ച് വലിയ പറിച്ച് വെച്ചതിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് തന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മളത് കൊണ്ടുപോയിട്ട് ഉപ്പിലിടുന്നതേ ഉള്ളൂ. അച്ചാറിട്ട ഈ നെല്ലിക്ക എനിക്ക് അച്ചാറിടുന്നത് ഇഷ്ടമല്ല. പ്രത്യേകിച്ച് നിറയെ കുരുവുള്ളത് കൊണ്ട് നമുക്ക് കഴിക്കാൻ അത്രയ്ക്കങ്ങോട്ട് ഇതല്ല കേട്ടോ. പക്ഷെ ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റല്ലേ. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇടയ്ക്ക് നമുക്ക് കിട്ടിയപ്പോഴും നമ്മൾ ഉപ്പിലിടുക ചെയ്തത് കേട്ടോ.
ഇതെടുത്തോണ്ട് പോകും.
ഇവിടെ നിന്ന് തന്നെയാണ് നമുക്കന്നും നെല്ലിക്ക കിട്ടിയത്.
ഇറക്കി വിടാ കളെ. അതുകൊണ്ട് അത് ഇറക്കി.
അപ്പോൾ അത് 2-3 ദിവസം കൊണ്ട് തന്നെ നമ്മൾ തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ എന്തായാലും നെല്ലിക്ക കൊണ്ടുപോയിട്ട് കണ്ടില്ലേ, എല്ലാം പഴുത്ത് ഇതുപോലെ അങ്ങ് പോവുകയാണ് കേട്ടോ. നിറയെ കിടപ്പുണ്ട് തറയിലെല്ലാം പഴുത്ത് ഇങ്ങ് വീഴുവാണ് കേട്ടോ. പണ്ടൊക്കെ ആണെങ്കിൽ ഈ നെല്ലിക്ക നല്ല പഴുത്തതുണ്ടല്ലോ, പഴുത്തത് നോക്കി പറിക്കുക. അതായത് അങ്ങനെ ചോര കളറായിട്ട് നിൽക്കത്തില്ലേ, അങ്ങനെ പറിച്ചെടുത്തുകൊണ്ട് വന്ന് നടുക്കൊന്ന് വെട്ടി അതിൽ പിന്നെ ഉപ്പും മുളക് പൊടിയും ഒക്കെ വെച്ചിട്ട് കഴിക്കുമായിരുന്നു. ഇപ്പോൾ പിന്നെ അയ്യോ പല്ലിലൊന്നും പുളിപ്പൊന്നും തൊടാൻ പോലും പറ്റത്തില്ല കേട്ടോ. ആ വിധത്തിലാണ്, കാണുമ്പം തന്നെ പല്ല് പുളിക്കും. അങ്ങനെ ദേ ഇത്രയും നമുക്ക് പറിച്ചു വെച്ചതാട്ടോ. അപ്പോൾ ഇതിനെ കൊണ്ടുപോയിട്ട് ഉപ്പിലിട്ട് വെക്കാം. അങ്ങനെ ദേ നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നെല്ലിക്കയൊക്കെ വേറൊരു പാത്രത്തിലേക്ക് ഞാൻ തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കഴുകി ഇതിൽ കുറേ പഴുത്ത് വേസ്റ്റായി കിടക്കുന്നതുണ്ട് കേട്ടോ. അതായത് നമുക്ക് ഉപ്പിലിടാൻ അത്രയും പഴുത്ത് പോയത് വേണ്ട, ആവശ്യം നല്ലത് നോക്കിയിട്ട് ആവശ്യത്തിന് എടുക്കാം, ബാക്കി കളയാനേ പറ്റത്തുള്ളൂ കേട്ടോ. കാരണം നല്ല പഴുത്ത് പോയി ചളിഞ്ഞാ പുളിഞ്ഞായിരിക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വേണ്ട. പിന്നെ വന്നതിന് ശേഷം ഞാൻ ഇഡ്ഡലി അടുപ്പിലോട്ടാക്കിയിട്ടാണ് പോയത്. ഇഡ്ഡലി ആയിരുന്നു കേട്ടോ. അപ്പം ആദ്യത്തെ തട്ടിൽ വെച്ച് പിന്നെ അപ്പുറത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്കതിൻ്റെ കൂട്ടത്തിൽ കറിയായിട്ട് എടുത്തത് ഞാൻ ഉള്ളി സാമ്പാറാണ് കേട്ടോ. നമ്മുടെ കൊച്ചുള്ളി വെച്ചിട്ടുള്ള സാമ്പാറാണ്. അത് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു, എന്നാലും പറയാം കേട്ടോ. കുറച്ച് പരിപ്പ് കുതിർത്ത് അതും ഒരു ഒരു പിടി കൊച്ചുള്ളിയും ഒരു തക്കാളിയും കൂടെ അരിഞ്ഞ് ഞാൻ കുക്കറിലോട്ട് ഉപ്പും മഞ്ഞളും ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതല്ലാതെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് പരിപ്പിൻ്റെ കൂട്ടത്തിൽ ഇതൊക്കെ ഇട്ടത് കേട്ടോ. അല്ലെങ്കിൽ പരിപ്പ് മാത്രം നമ്മളൊന്ന് വേവിച്ചെടുത്താൽ മതി. ഉള്ളിയും തക്കാളിയും എണ്ണയിലൊന്ന് വഴറ്റിയെടുത്താലും മതി. നല്ല സാമ്പാറാണ് കേട്ടോ. നമുക്ക് നല്ല ഒരുപാട് കഷ്ണങ്ങളൊന്നും ഇല്ലാതെ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു സാമ്പാറാണിത്. പിന്നെ വേവിച്ചെടുത്തിട്ടുള്ള പരിപ്പൊക്കെ നമ്മളൊന്ന് കുറച്ച് വെളിച്ചെണ്ണയിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഒന്ന് താളിച്ചെടുക്കുന്നുണ്ട്. അതായത് ഇച്ചിരി ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അതിലേക്ക് നമ്മളിതങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ കുറച്ച് പുളിവെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഒന്ന് നോക്കിയാൽ മാത്രം മതി. പിന്നെ മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ നമ്മുടെ സാമ്പാർ ഒക്കെ ആക്കി ഇഡ്ഡലി എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു, കറിയൊക്കെ ആക്കിയിട്ട് കേട്ടോ. ഒരു ദിവസം ഇനി ഉണ്ടാക്കുമ്പോൾ കാണിക്കാം. ഞാനത് പെട്ടെന്ന് വന്നിട്ട് പിന്നെ ടൈം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് മുറ്റമടിച്ചത് തന്നെ ഒരുപാട് സമയം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ താമസിച്ചാണ് ഇന്നത്തെ രാവിലത്തെ കാപ്പിയൊക്കെ ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് ഞാൻ റെസിപ്പിയൊന്നും വീഡിയോ എടുക്കാതിരുന്നത്. ഒട്ടുമിക്ക പേർക്കും നമ്മുടെ ചാനലിലൂടെ തന്നെ ഉള്ളി സാമ്പാറിൻ്റെ റെസിപ്പി അറിയാം. അങ്ങനെ രാവിലത്തെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ചക്ക ഒരുക്കാനായിട്ട് നിന്ന് കേട്ടോ. അങ്ങനെ ചക്കയൊക്കെ വെട്ടിപ്പറിച്ച് ആവശ്യം കുറച്ചേ എടുത്തോളൂ കേട്ടോ. ഞാൻ കുറച്ച് ചക്കയെ എടുത്തിട്ടുള്ളായിരുന്നു. കുറച്ച് അപ്പുറത്ത് ഞാൻ കൊടുത്തു. പിന്നെ അതേ ഉപ്പും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് കുക്കറിലോട്ട് അടുപ്പിലോട്ട് അങ്ങാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് വേവിച്ചെടുക്കണം. കുറച്ച് തുണികളൊക്കെ ഞാൻ പൊടിയിട്ട് വെച്ചിട്ടാണ് രാവിലെ പോയത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇനി കഴുകി വാരി ഇടണം. അങ്ങനെയൊക്കെയുള്ള പണികളാണ് കേട്ടോ. രാവിലെ ഞാൻ കാറ്റില്ലെന്ന് പറഞ്ഞില്ലേ, ആ ടൈമിൽ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. ഞാൻ തിരിച്ച് വന്നതിന് ശേഷം ഭയങ്കര കാറ്റായിരുന്നു. അങ്ങനെ ഈ ചക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചു. ചക്ക ഇനി ഉടച്ചെടുക്കുന്നതെന്ന് ഞാൻ പിടിച്ചില്ലായിരുന്നു കേട്ടോ. അതാണ് സംഭവം. ഞാൻ ഒന്നും അങ്ങോട്ടും അങ്ങോട്ട് എന്താ വീഡിയോ എടുത്തില്ല അതിന് ശേഷം. പിന്നെ അത് പാത്തു ഇവിടെ നിന്ന് കളിക്കുകയാണ്. സൈക്കിൾ ഞാൻ പൂട്ടി വെച്ചിരുന്നു കേട്ടോ. കുറേ നാൾ ഞാൻ കൊടുക്കാതിരുന്നത് കാരണം എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് നടന്ന് വീഴ്ചയായിരുന്നു. അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം സ്കൂളിലൊന്നും പോകാതെ വീട്ടിൽ ഇരിക്കുന്നത് കൊണ്ട് ആൾ ചെറിയ ചെറിയ കൃത്രിമ പണികൾ കാണിക്കുന്നത് കൊണ്ട് ഞാൻ പിന്നെ അതങ്ങോട്ടെടുത്ത് കൊടുത്തു. അതിൽ ഉരുട്ടിക്കൊണ്ട് നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടേ. അപ്പോഴത്തേക്ക് ലൈൻ പൈപ്പിൽ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ തുണികളൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നു. ഇനിയിപ്പം 2-3 വെള്ളം കഴുകി അങ്ങ് വിരിച്ചു കൊടുത്താൽ മതി കേട്ടോ, വെള്ളം തോരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുവരെ വെള്ളം വന്നിട്ടില്ലായിരുന്നു. പിടിച്ചു വെച്ച വെള്ളമൊക്കെ തീർന്നും പോയി കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ കിണറിലെ വെള്ളമാണ് എടുത്ത് തുണി കഴുകാൻ നിന്നത്. അപ്പോഴത്തേക്ക് എന്തോ ഭാഗ്യം കൊണ്ട് വെള്ളം വന്നിട്ടുണ്ട്.
പാത്തൂന് വേണ്ടി അടിച്ചിട്ടുണ്ട്.
പിന്നെ ടാങ്കുകളിലൊക്കെ വെള്ളം പിടിച്ചു വെച്ച് കേട്ടോ. നമ്മുടെ തുണി കഴുകാനും ഒക്കെ ആയിട്ടുള്ള ആവശ്യങ്ങൾക്കുള്ള വെള്ളമാണിത് ടാങ്കിൽ. അങ്ങനെ രണ്ട് ടാങ്കിലും വെള്ളമൊക്കെ പിടിച്ചു വെച്ചു. പിന്നെ ഇനിയിപ്പോൾ തുണിയൊക്കെ മുക്കി പിഴിഞ്ഞ് വിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ, വെള്ളം തോരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇന്നത്തെ ജോലികളൊക്കെ ഇതൊക്കെ തന്നെയായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചങ്ങ് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ടാറ്റ, അസ്സലാമു അലൈക്കും.